എല്ലാവർക്കും നമസ്കാരം. റിയർ മിററിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം Kerala ത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം വളരെ അസാധാരണമായ ഒരു സമരത്തിന് സാക്ഷ്യം വഹിച്ചു. പ്രളയകാലത്ത് Kerala ത്തിൻ്റെ രക്ഷാസേനയെന്ന് സാക്ഷാൽ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ഭാഗമെന്നോണം മത്സ്യബന്ധന ബോട്ടുകളുമായിട്ട് തിരുവനന്തപുരം നഗരത്തിലേക്ക് കടന്നു വരികയും തൽഫലമായി വലിയ ഗതാഗത കുരുക്കുണ്ടാവുകയും ജനജീവിതം തന്നെ, നഗരവാസികളുടെ സ്വൈരജീവിതം തന്നെ സ്തംഭിക്കുകയും ചെയ്തു. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളുമായിട്ടുള്ള ഈ സമരരീതി പൊതുശ്രദ്ധ ആകർഷിച്ചത് നഗരവാസികളുടെ സ്വൈരജീവിതത്തെ, സ്വച്ഛമായ ഗതാഗതത്തെ അത് വല്ലാതെ തടസ്സപ്പെടുത്തിയതുകൊണ്ട് അത് ചർച്ചയ്ക്ക് കാരണമായി. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തിരുവനന്തപുരം ജില്ലയിലുള്ള ഏകദേശം 6 ലക്ഷത്തോളം വരുന്ന മനുഷ്യർ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ഭരണകൂടങ്ങളുടെ മുമ്പിൽ നിർത്താതെ അലമുറയിടുന്നുണ്ട്. കടൽ അവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു, തിര തങ്ങളുടെ ജീവിതത്തെ തന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഉപജീവന മാർഗത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള നിരന്തര അലമുറകൾ കേൾക്കാതെ ഗവനിക്കാതെ ബധിരകർണങ്ങളുമായി ജീവിച്ച ഭരണകൂടങ്ങളും പൊതുസമൂഹവും ഇവിടെ ഉണ്ടെന്നറിയുന്നത് ഏറ്റവും വേദനാജനകമായൊരു കാര്യമാണ്. തീരദേശ ജനത വലിയൊരു അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. തിര തങ്ങളുടെ തീരത്തെയും കുടുംബങ്ങളെയും ജീവിതത്തെയും വിഴുങ്ങാതിരിക്കാനുള്ള നടപടികൾ എടുക്കണമെന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. വറുതിക്കാലത്ത് ഗവൺമെൻറ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഉപജീവനത്തിനുള്ള സഹായങ്ങൾ നൽകണമെന്ന് മറ്റൊരാവശ്യം. കടലിൽ പോകാൻ തമിഴ്നാട്ടിലെയൊക്കെ പോലെ ലിറ്ററിന് 25 രൂപയ്ക്ക് മണ്ണെണ്ണ കൊടുക്കണമെന്നുള്ള മറ്റൊരാവശ്യം. കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് തിര കവർന്ന കുടുംബങ്ങളുടെയും ജീവിതത്തിൻ്റെയും കെടുതികളുമായി തുണിസഞ്ചികളും ഭാണ്ഡങ്ങളും പുസ്തകക്കെട്ടുകളുമായിട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന തങ്ങളുടെ ജനതയ്ക്ക് അടച്ചുറപ്പുള്ള, ഭീതി കൂടാതെ ഉറങ്ങാൻ പറ്റുന്ന ഒരു ഭവനം നിർമ്മിച്ചു കിട്ടണമെന്നുള്ള ആവശ്യം. Kerala ത്തിൻ്റെ തീരശോഷണത്തിന് അപകടകരമാവിധം കാരണമാണെന്ന് പരിസ്ഥിതി പ്രേമികളും ഹരിതവാദികളും ഒരുപോലെ പറയുന്ന അദാനിയുടെ vizhinjam പോർട്ടിന് നിർമ്മാണങ്ങൾ നിർത്തിവെച്ചിട്ട് കൃത്യമായ ഒരു പരിസ്ഥിതി ആഘാത പഠനം നടത്തണമെന്നുള്ള മറ്റൊരാവശ്യം. ഇത്രയും നിസ്സാരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഈ മനുഷ്യർ ഇക്കണ്ട പോരാട്ടങ്ങൾക്കിറങ്ങുന്നെന്നറിയുമ്പോഴാണ് അവർ അനുഭവിക്കുന്ന സാമൂഹ്യ ഇടങ്ങളിലെ വേർതിരിവുകളുടെ ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീരദേശത്തെ ജനതയ്ക്കൊപ്പം ഇന്ന് നമ്മൾ ഇല്ലെങ്കിൽ നാളെ അങ്ങനെ ഒരു ജനസമൂഹം അവിടെ അവശേഷിക്കാത്ത വിധം നിസ്സഹായരാണ്, പരിഭ്രാന്തരാണ്, ചൂഷിതരാണ് നമ്മുടെ തീരദേശ ജനതയെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളിന്ന് നുള്ളിക്കൂട്ടുന്ന ഓരോ മീൻ്റെ ഉള്ളിലും അവരുടെ കണ്ണീരിൻ്റെ ഉപ്പ് കലർന്നിട്ടുണ്ടെന്നുള്ള സത്യം Kerala ത്തിലെ, ഭാരതത്തിലെ പൊതുബോധമുള്ള, സാമൂഹിക ബോധമുള്ള ഓരോ മനുഷ്യരും തിരിച്ചറിയേണ്ടത് ഇക്കാലത്തിൻ്റെ ആവശ്യമാണ്. വിഴിഞ്ഞം തുറമുഖം Kerala ത്തിന് ഏകദേശം 540ഓളം കിലോമീറ്റർ തീരമാണുള്ളത്. തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് ജില്ലയുടെ തീരങ്ങൾ വരെ കടലാക്രമണവും തീരശോഷണവും ഭീതികരമായൊരവസ്ഥയിലാണ്. 2010 കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് പോയിട്ടുള്ള ആളുകൾക്കറിയാം, ഏകദേശം 100 മീറ്ററോളം തീരം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് റോഡിനോട് തിര തല്ലി നിൽക്കുന്ന അപകടകരമായ തീരശോഷണമാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് കാസർഗോഡ് ജില്ലയുടെ തീരപ്രദേശത്ത് കടലോരത്ത് ഒരു ഇരുനില വീട് കടലെടുത്തുകൊണ്ടുപോയപ്പോൾ ആളുകൾ അടക്കം പറഞ്ഞു, ഇത്ര ചിന്തയില്ലാതെ തീരത്താരാണ് വീട് വെക്കുന്നത്. പക്ഷെ ചങ്കുവെട്ടി ആ ഗ്രഹനാഥൻ പറഞ്ഞത് 25 വർഷം മുമ്പ് അയാൾ അവിടെ ഒരു വീട് വെക്കുമ്പോൾ കടൽ 800 മീറ്ററോളം ദൂരത്തായിരുന്നു എന്നാണ്. 25 വർഷം കൊണ്ട് 800 മീറ്റർ കടൽ കയറിയ ഭീകരമായ പ്രകൃതിയുടെ തീരശോഷണത്തിന്റെ ചിത്രം നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ഈ തീരദേശ ജനതയുടെ ആകുലതയുടെ ആഴം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അദാനിയുടെ പോർട്ട് നിർമ്മാണം, യാതൊരു പരിസ്ഥിതി ആഘാത പഠനവും കൂടാതെയുള്ള അദാനിയുടെ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്നാണ് തീരദേശ ജനത ആവശ്യപ്പെടുന്നത്. അവരൊരു നല്ല സത്യസന്ധമായ പഠന സമിതി ആവശ്യപ്പെടുന്നു. കേരളിന്റെ ആഘാതം പഠിക്കാൻ വേണ്ടി നിയമിച്ച തട്ടിക്കൂട്ട് സമിതി പോലെ ഭരണകൂടത്തിന് ചൂഷണത്തിന് ചൂട്ടുതെളിച്ചു കാട്ടുന്ന സിൽബന്ദികളുടെ പഠന സമിതിയല്ല, നിഷ്പക്ഷരായ വസ്തുതകളുടെ ഗൗരവം ഉൾക്കൊള്ളുന്ന ഒരു പഠന സമിതിയെ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. Kerala തീരം അഭിമുഖീകരിക്കുന്ന ഭീകരമായ തീരശോഷണമെന്ന പാരിസ്ഥിതിക ആഘാതത്തിന്റെ വിപത്ത് മുൻപിൽ കണ്ടുകൊണ്ട് സത്വര നടപടികൾ എടുക്കുന്നതിന് ഈ ഭരണകൂടം ആരെയാണ് ഭയക്കുന്നത്? അതോ ഇവിടെയുള്ള സാമാന്യ മനുഷ്യന്റെ ജീവനും സ്വത്തിനെയും കാൾ, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലത നിറഞ്ഞ നിലവിളികളെക്കാൾ, നീതിക്ക് വേണ്ടിയുള്ള അവരുടെ സമരങ്ങളെക്കാൾ ചില കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന ഉദാരമായ സംഭാവനകളെ ഭരണകൂടങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളെ സംശയത്തിലാക്കുന്നത്. രണ്ടു കൂട്ടരുടെ സമരങ്ങളെ സർക്കാരുകൾ ഗൗരവത്തോടുകൂടി തന്നെ കാണേണ്ടിയിരിക്കും. അതിലൊന്ന് ഈ തീരദേശ മനുഷ്യരുടെ സമരമാണ്, കടലിന്റെ മക്കളുടെ സമരമാണ്. മറ്റൊന്ന് മണ്ണിന്റെ മക്കളുടെ, കർഷകരുടെ സമരത്തെയാണ്. രണ്ടു കൂട്ടർക്കും സത്യസന്ധമായിട്ടാണ് ജീവിക്കുന്നത്. കടലിനോടും മണ്ണിനോടും ജലത്തോടും പോരാടി ജീവിക്കുന്നവരാണ്. അവരുടെ പോരാട്ടങ്ങൾക്കും അവരുടെ ജീവിതത്തിനും കർഷകന്റെയും മുക്കുവരുടെയും ജീവിതത്തിന് ഒരു സത്യസന്ധതയുണ്ട്. Kerala ത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലെ കർഷക സമൂഹം അതിഭീകരമായ അതിജീവനത്തിന്റെ പോരാട്ടത്തിലാണ്. ബഫർ സോണിന്റെയും കിരാതമായ വനനിയമങ്ങളുടെയും വന്യമൃഗശല്യങ്ങളുടെയും കൊണ്ട് പൊറുതിമുട്ടിയ ഒരു കർഷക സമൂഹം Kerala ത്തിന്റെ കിഴക്കൻ പ്രദേശത്തുണ്ടെങ്കിൽ, പടിഞ്ഞാറ് തീരദേശവാസികൾ, മുക്കുവ സമൂഹം, കടലിന്റെ മക്കൾ ഇതേ അതിജീവനത്തിന്റെ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ടു കൂട്ടരുടെ സമരങ്ങളെ, അവരുടെ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ സത്യസന്ധതയും സുതാര്യതയും പ്രകൃതിയോട് മല്ലടിച്ചു വളർന്നു വന്ന അവരുടെ കഠിനാധ്വാനത്തിന്റെ ജീവിതശൈലിയെയും പരിഗണിച്ച് മനസ്സിലാക്കാതെയും വിലയിരുത്താതെയും പരിഗണിക്കാതെയും പോകുന്ന ഭരണകൂടങ്ങൾ ഭീകരമായ മൗഢ്യത്തിലേക്കാണ് കടന്നു പോകുന്നതെന്നുള്ളതാണ് നമ്മൾക്ക് ഓർപ്പിക്കാനുള്ളത്. ഈ സമരകാലത്ത് Kerala സമരചരിത്രത്തിലെ തന്നെ ഏറ്റവും വിഖ്യാതമായ വാചകം പറഞ്ഞത് തിരുവനന്തപുരത്തിന്റെ ആദരണീയനായ ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോ പിതാവാണ്. വേണ്ടി വന്നാൽ താമസവും പ്രാർത്ഥനയും പട്ടണവും ഈ സമരപ്പന്തലിലേക്ക് മാറ്റും എന്ന് പറഞ്ഞുകൊണ്ട് തീരദേശവാസികളുടെ സമരത്തിന് സന്ധിയില്ലാത്ത വിധം പിന്തുണ പ്രഖ്യാപിക്കുന്ന പ്രവാചക തുല്യമായ ധീരോദാത്തമായ വാക്കുകളാണിത്. ആവേശം കൊള്ളിക്കുന്ന വാക്കുകളാണിത്. അതിജീവനത്തിന് വേണ്ടി പോരാടുന്ന സകലരെയും. നമ്മളിന്ന് കർഷകന്റെ അതിജീവനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ കർഷകർ മാത്രം അതിനെ പിന്തുണയ്ക്കുന്ന, തീരദേശവാസികളുടെ രോദനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് അവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമായി കാണുന്ന സ്വാർത്ഥതയുടെ സങ്കുചിതത്തിന്റെ തിമിരം ബാധിച്ചവരാണ്. ഇവിടെ കർഷകനെന്നോ തീരദേശവാസിയെന്നോ വേർതിരിവുകളില്ലാതെ ചൂഷണത്തിനിരയാവുന്ന അതിജീവനത്തിന്റെ പോരാട്ടങ്ങളുടെ ഭൂമിയിൽ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരോടൊപ്പം എഴുന്നേറ്റ് നിൽക്കാൻ ആർജവത്തോടെ പിന്തുണ പ്രഖ്യാപിക്കാനുള്ള ഒരു സത്യസന്ധതയാണ്, സഹാനുഭൂതിയാണ്, മനുഷ്യത്വമാണ് ഈ കാലത്ത് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തീരദേശവാസികളുടെ പോരാട്ടങ്ങൾക്കൊപ്പം കർഷക ജനതയുടെ പിന്തുണയുണ്ട് എന്ന് പറയേണ്ട ഒരു സമയമാണിത്. നിങ്ങൾ തനിച്ചല്ല. അതിജീവനത്തിന് വേണ്ടി വന്യമൃഗങ്ങളാൽ വേട്ടയാടപ്പെടുന്ന, കിരാത വനനിയമങ്ങളുടെ നിർമ്മിതികളാൽ വീർപ്പുമുട്ടപ്പെടുന്ന, നിശബ്ദ കുടിയിറക്കിന്റെ കാഹള ശബ്ദം ചെവികളിലടിക്കുന്ന ഒരു ജനതയും തിരവിഴുങ്ങുന്ന തീരദേശവാസികളുടെ ആകുലതകൾക്കൊപ്പം കർഷകരുടെ ഒരു സമൂഹമുണ്ട്. ഐക്യദാർഢ്യത്തോടും പിന്തുണയോടും മനുഷ്യോചിതമായ എല്ലാ സഹാനുഭൂതികളോടും കൂടിയെന്നാണ് റിയർ മിററിന് പറയാനുള്ളത്. ബധിരകർണങ്ങളിൽ തീരദേശവാസികളുടെയും കർഷക സമൂഹത്തിന്റെയും നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ അലയടിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി റിയർ മിറർ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. നന്ദി.